കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഒൻപതാം വാർഡിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. പന്തപ്ര ആദിവാസി ഉന്നതിയിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് convention Antony John M L A ഉദ്ഘാടനം ചെയ്തു.
പന്തപ്ര ആദിവാസി ഉന്നതിയിൽ ചേർന്ന തിരഞ്ഞെടുപ്പ് convention Antony John M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പന്തപ്രയുടെ മാത്രമല്ല, കുട്ടമ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ആദിവാസി ഉന്നതികളിലെയും ഒക്കെ വിഷയങ്ങൾ വളരെ സജീവമായി അതിനകത്ത് വർഷങ്ങളായി ഇടപെടുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടിയാണ് എന്നുള്ളത് കൊണ്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ളവർ ഇവിടെ വിജയിച്ച് വരേണ്ടതാണ്. നമ്മുടെ ഏഹ്, കുടുംബശ്രീ രംഗത്തും അതോടൊപ്പം തന്നെ ഇതിനു മുൻപും ജനപ്രതിനിധിയായിട്ടൊക്കെ ഇരുന്ന് സമൂഹത്തിൽ വലിയ സേവനം നടത്തുന്ന പ്രിയപ്പെട്ട മുംതാസ് റെജി പരിചയസമ്പന്നയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ തീർച്ചയായിട്ടും വിജയിച്ചു വരണം. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ഏറെ വിസ്തൃതമായ മേഖലയിൽ എല്ലായിടത്തും ഓടിയെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നാലും ഇവിടെ ഏഹ്, ഏഹ്, സമയത്ത് ഇവിടെ എത്താൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഏഹ്, സ്ത്രീ കൂട്ടായ്മകളിലും നിരവധി സാംസ്കാരിക സംഘടനകളിലുമൊക്കെ ഏഹ്, സജീവ സാന്നിധ്യമായി നാടിന്റെ എല്ലാ മേഖലയിലും ജനങ്ങളുടെ ഏതൊരാവശ്യത്തിനും എപ്പോഴും ഓടിയെത്തുന്ന ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. ഇവർ മൂന്ന് പേരും ചെറുപ്പക്കാരാണ്, മൂന്നല്ല, നാല് പേരും ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇവരെ നമുക്ക് നല്ല കേവല വിജയമല്ല, മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം. മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, കേരളത്തിലൊരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ ആ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധികൾ സ്വാഭാവികമായിട്ടും ഇവിടെയും ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നതും വേഗതയിൽ നടപ്പാക്കാൻ കഴിയും.
വാർഡ് മെമ്പർ ബിനേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, കുട്ടമ്പുഴ സർവീസ് സഹകരണ bank president K K Shivan, Binesh Narayanan, Kanikkaran Kannanmani, A D S president Bindu Chellappan തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് സ്ഥാനാർത്ഥികളായ പ്രീതി ശശി ഒൻപതാം വാർഡ്, ഇ കെ ജോഷി രണ്ടാം വാർഡ്, ബ്ലോക്ക് സ്ഥാനാർത്ഥി മുംതാസ് റെജി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഏഞ്ചൽ മേരി ജോബി എന്നിവർ വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു. News desk, K C V News.